നമ്മുടെ വീട് നന്നായാൽ നമ്മുടെ നാട് നന്നാവും, നമ്മുടെ നാട് നന്നായാൽ ഈ ലോകം തന്നെ നന്നാവും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അതന്നെയാണ് നമ്മൾ ഒരു സൊസൈ സൊസൈറ്റി അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്, ഫാമിലിയാണ്. ഇത് മുതലൊക്കെ നശിപ്പിക്കുക, അതല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇതേപോലെ പഠിക്കുക. അതായത് ഇതിങ്ങനെ പഠിച്ചാൽ മതി. ഫുൾ മാർക്ക് നേടാൻ എന്ത് ചെയ്യണം? അതിന് എക്സാം ഓറിയന്റ് ചെയ്ത് ഫോക്കസ് ചെയ്താൽ മതി. അതേ മക്കളെ, N I O S October രണ്ടാം
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ I O എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. എക്സാമിന് ഇതാ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഓരോ സബ്ജക്റ്റിന്റെയും പ്രിപ്പറേഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ സബ്ജക്ട്സിനെ എങ്ങനെ പഠിക്കണം എന്നുള്ളതും ഒരു ചാപ്റ്റർ ഒക്കെ എങ്ങനെയാണ് നമ്മൾ സിമ്പിളായിട്ട് പഠിക്കുക എന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് സോഷ്യോളജി എന്നുള്ള സബ്ജക്ട്, സാമൂഹ്യശാസ്ത്രം. നമ്മുടെ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട് നമുക്കറിയാം +2 ഹ്യൂമാനിറ്റീസോ അതല്ലാതെ കുട്ടികൾ എടുക്കുന്ന ഒരു പേപ്പറാണ്. One of the simple paper തന്നെയാണ്. പക്ഷേ സോഷ്യോളജിക്ക് ഫുൾ മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട കുറച്ച് ട്രിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഞാൻ നടത്തുന്ന Bas Study Centre Bas crash കോഴ്സിന്റെ സീസൺ സിക്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സെക്കൻഡ് ബാച്ചിലോട്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ്സുകളോട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, കുട്ടികൾക്ക് ക്ലാസ്സുകൾ ലഭിക്കാൻ തുടങ്ങി. ഇനി സെക്കൻഡ് ബാച്ചിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എക്സാം ഓറിയന്റഡ് മാത്രം. അതായത് നമ്മൾ ഇതുവരെ പഠിച്ചതൊക്കെ ചാപ്റ്റർ വൈസ് ആയിരിക്കും. രണ്ട് വർഷം സിലബസ് ഒന്നും ഒരിക്കലും നമുക്ക് ഇനി വരുന്ന ഒരു മാസം കൊണ്ടൊന്നും പഠിച്ചു തീർക്കാനാവില്ല. കാരണം ഒന്നും പഠിക്കാത്ത കുട്ടികളുണ്ടായിരിക്കും, പഠിക്കാതെ തുടങ്ങിയിട്ടില്ല, ഇനി പഠിക്കണം, എനിക്ക് എന്തായാലും ഈ പരീക്ഷയ്ക്ക് പാസ്സാവണം, അറ്റ്ലീസ്റ്റ് പാസ്സാവണം, അല്ലെങ്കിൽ എനിക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവണം, ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായത്തിലായിരിക്കും നമ്മളെ കുട്ടികളുണ്ടാവുക. അത് പല പ്രയാസങ്ങൾ, ഏജ് ഡിഫറൻസ് ഉള്ള മറ്റു തിരക്കുകളൊക്കെ ഉള്ള ആളുകളൊക്കെ ആയിരിക്കും ഈ ഒരു എൻ എസ് കോഴ്സ് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു എൻ എസ് കോഴ്സ് എടുത്തതിൽ നമുക്കിപ്പോൾ ഏജ് ബാരിയർ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് തിരക്കൊന്നും പ്രശ്നമില്ല. നമുക്ക് എടുക്കുന്ന സബ്ജക്ട്സിനൊക്കെ അല്ലെങ്കിൽ നമ്മൾ എഴുതാൻ പോണ പേപ്പേഴ്സിനൊക്കെ ഫുൾ മാർക്ക് നേടാൻ എന്ത് ചെയ്യണം? അതിന് എക്സാം ഓറിയന്റ് ചെയ്ത് ഫോക്കസ് ചെയ്താൽ മതി. അതേ മക്കളെ, N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതാൻ പോണ കുട്ടികളൊക്കെ എക്സാം ഓറിയന്റ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. അതിനുള്ള സമയം നമുക്ക് ഒന്നര മാസം നമ്മുടെ മുമ്പിൽ സമയമുള്ളൂ. സോ ഈ ഒരു ഒന്നര മാസത്തിൽ ഞാൻ നിങ്ങൾക്ക് ഇതാ ഒരു ബേസിക് ഫോർ ടോപ്പിക്സ് കണ്ടന്റ് തരുന്നുണ്ട്. അത് മാത്രം നോക്കിയാൽ മതി. ഏറ്റവും മാർക്ക് വേണ്ടിയിട്ടുള്ള അഞ്ച് ചാപ്റ്റേഴ്സ് ഒക്കെയാണ് ഞാൻ എടുത്ത് തരുന്നത്. ആ ചാപ്റ്റേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഫിഫ്റ്റി പ്ലസ് മാർക്ക് നേടാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഞാൻ എല്ലാ പോസിബിൾ ആയിട്ടുള്ള M C Q, F I, match one, true false, one word ഒക്കെ തരുന്നുണ്ട്. സോ നിങ്ങൾക്ക് എടുത്ത് പഠിച്ചാൽ അത് മാത്രം ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ഒബ്ജക്റ്റീവും, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്ക്, മൊത്തം നൂറ് മാർക്ക് ആണെങ്കിൽ അമ്പത് മാർക്ക് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് നേടാൻ പറ്റും. Then നിങ്ങൾക്ക് നമ്മൾ ക്യു ആൻഡ് എ സെഷൻ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്യു ആൻഡ് എ സെഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, V S S L A questions, എല്ലാ പാറ്റേൺ ക്വസ്റ്റ്യൻസും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഏറ്റവും പ്രോബബിലിറ്റി, ഏറ്റവും ചാൻസസ് ഉള്ള, ഏറ്റവും സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്യു എ ലിസ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ക്യു എ ലിസ്റ്റ് നിങ്ങൾക്ക് തരും. അപ്പോൾ ഈ ഒരു ക്യു എന്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് തരും, ഒബ്ജക്റ്റീവിന്റെ ബാങ്കും നിങ്ങളുടെ കയ്യിൽ തരും. സോ അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഈ കണ്ടന്റ് ആയിട്ട് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾ നമ്മുടെ ക്രാഷ് എടുത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു കണ്ടന്റ് ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഈ ഒരു ഈ കണ്ടന്റ്, ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ അതിന്റെ ക്ലാസ് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ ആൻഡ് ഫുൾ ഒന്നും ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നൽകുന്ന ആ ക്ലാസ്സുകൾ, അതിന്റെ നോട്ട്സുകൾ, അത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് നേടാൻ പറ്റും. അപ്പോൾ ഇനിയും ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കുന്ന ആരെങ്കിലും വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, ഞാൻ ഇന്ന് സോഷ്യോളജിയിൽ എടുത്തുള്ളത് സോഷ്യോളജിയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഈ ചാപ്റ്റർ ട്വന്റി, ലെസൺ ട്വന്റി, നമ്മുടെ സോഷ്യൽ കൺട്രോൾ, സാമൂഹ്യ നിയന്ത്രണം. നമ്മൾ സോഷ്യോളജി എന്ന് പറയുന്നത് സാമൂഹ്യശാസ്ത്രം നമ്മൾ പഠിക്കുന്നത് എന്താ? ഒരു സാമൂഹ്യ ബോധമാണ് അല്ലേ? നമുക്ക് സോഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സോഷ്യൽ ഡിസിപ്ലിൻ വേണം, നമുക്ക് സാമൂഹ്യം ഒരു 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 അച്ചടക്കം വേണം. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനങ്ങൾ ഉണ്ടെങ്കിലോ സോഷ്യൽ റെസ്പെക്ട് കിട്ടണമെന്നുണ്ടെങ്കിലോ നമുക്ക് നമ്മുടെ രീതിയിൽ മാന്യമായിട്ട് നമുക്ക് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, നമ്മുടെ ആ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയും കൂടി, ആ ഒരു സമൂഹം കൂടി വിചാരിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ പറയുന്നത് പണ്ട് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, നമ്മുടെ വീട് നന്നായാൽ നമ്മുടെ നാട് നന്നാവും, നമ്മുടെ നാട് നന്നായാൽ ഈ ലോകം തന്നെ നന്നാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതന്നെയാണ് നമ്മൾ ഒരു സൊസൈ സൊസൈറ്റി അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്, ഫാമിലിയാണ്. സോ ഫാമിലി നമ്മുടെ നൈബേഴ്സ് ആവാം, പിന്നെ നമ്മുടെ നാടാവാം, പിന്നെ അങ്ങനെ നമ്മുടെ ഒരു ഒരുപാട് സോഷ്യൽ സ്റ്റാറ്റസുകളുണ്ട്. സോ ഇങ്ങനെ നമ്മൾ മൊത്തം അടങ്ങിയതാണ് ഈ ലോകം എന്ന് പറയുന്നത്. ഹ്യൂമൻ ബീങ്സിന്റെ ഒരു സോഷ്യൽ സ്റ്റാറ്റസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്കറിയാം ഒരു സാമൂഹ്യ മര്യാദയൊക്കെ വേണമെന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ടാവും, ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ്, അതായത് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ വാർത്തകളിൽ ടി വിയിലായിട്ടും യൂട്യൂബിലും അതല്ലെങ്കിൽ നിങ്ങൾ ഇനി ഇതേപോലെ പത്രത്തിലൊക്കെ കാണുന്നുണ്ട്. എന്താ, ഒരാളുടെ കോഴി ഫാമിൽ പോയിട്ട് കോഴിക്കൊക്കെ വിഷം കൊടുത്ത് കൊല്ലുക, അതേപോലെ തന്നെ വെറുതെ പബ്ലിക്കിൽ പോയിട്ട് പബ്ലിക് വസ്തുക്കളൊക്കെ നശിപ്പിക്കുക, പൊതുമുതലൊക്കെ നശിപ്പിക്കുക, അതല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഒരു സാമൂഹ്യ ബോധമില്ലാത്തവർക്ക്, ഒരു സോഷ്യൽ വാല്യൂ ഇല്ലാത്ത ആളുകൾക്കാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പൊ അങ്ങനെ സോഷ്യൽ വാല്യൂ ഇല്ലാത്ത ആളുകൾക്ക് ഒരു നിയന്ത്രണം വരുത്തണം. അതായത് എല്ലാവർക്കും സോഷ്യൽ വാല്യൂ, ഒരു മിനിമം സോഷ്യൽ വാല്യൂ നമ്മുടെ മനുഷ്യന്മാർക്കൊക്കെ വേണം, അത് നിർബന്ധമാണ്. അപ്പൊ അതെന്താ, ഇങ്ങനെ ഒരു സാമൂഹ്യ ബോധം ഇല്ലാതായി പോകുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന ഒരു ചാപ്റ്ററാണ് ഞാൻ പഠിപ്പിക്കുന്നത്, സോഷ്യൽ കൺട്രോൾ, സാമൂഹ്യ നിയന്ത്രണം. ഓക്കെ, ഈ സമൂഹത്തിൽ നമുക്ക് അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ പറ്റും പറ്റില്ല. കാരണം നമുക്കൊരു നിയന്ത്രണം, ഒരു ഒരു കൺട്രോൾ ഉണ്ട്. ആ കൺട്രോൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി പല രീതിയിലാണ്, കസ്റ്റം വൈസ് ആചാരങ്ങൾ പ്രകാരം ഉണ്ടാവും, അതല്ലോ നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായിരിക്കും. അപ്പം നിയമ അടിസ്ഥാനത്തിൽ ഒരു നിയന്ത്രണത്തെ കൊണ്ടുവന്ന് അത് നമ്മൾ പാലിക്കുന്ന ആളുകളായിരിക്കാം നമ്മൾ, അതല്ലെങ്കിൽ നമ്മളൊരു മതത്തിന്റെ ഒരു ആചാരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിയന്ത്രണം പാലിക്കുന്നവരാവാം. എന്തായിക്കോട്ടെ, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാം. ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സോഷ്യൽ കൺട്രോൾ എന്ന് പറയുന്ന ഈ ഇരുപതാമത്തെ ചാപ്റ്ററിൽ ഞാൻ ഈ നാല് ടോപ്പിക്സുകളാണ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് തരുന്നത്. ഈ നാല് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങളും എല്ലാ ചോദ്യങ്ങളും ഇവിടെ ഞാൻ ചോദ്യം ഫ്രെയിം ചെയ്ത് തരും. ഇവിടെ ആ ചോദ്യം എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഒരൊറ്റ ടോപ്പിക്കിലോട്ട് ഫോക്കസ് ചെയ്ത് തരണം. ഈ ഇരുപതാമത്തെ ചാപ്റ്റർ ഇനി പഠിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെയാണ് ഞാൻ ക്രാഷ് ക്രാഷിന്റെ ക്ലാസ്സുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ടോപ്പിക് തന്നെ ഫുൾ ക്വസ്റ്റ്യൻസ്, എല്ലാ പോസിബിൾ ക്വസ്റ്റ്യൻസും നമ്മളിവിടെ പറഞ്ഞുതരും. അപ്പൊ സാമൂഹ്യ നിയന്ത്രണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? സാമൂഹ്യ നിയന്ത്രണം മനസ്സിലായി. സോ ആ ഏതൊക്കെ തരത്തിലാണ് നമുക്ക് സാമൂഹ്യ നിയന്ത്രണം ഉള്ളത് നോക്കാം. ഒന്ന് ലോ പ്രകാരം, നിയമപ്രകാരം. എന്താ നമുക്കറിയാം, നമുക്കൊരു നിയമമുണ്ട്. ഇപ്പോൾ പബ്ലിക്കിലൂടെ പോകുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ വാഹനം ഓടിക്കണ സമയത്ത് ട്രാഫിക് സിഗ്നൽ റെഡ് ലൈറ്റ് ആണ്. എനിക്ക് ഇഷ്ടമുള്ള എൻ്റെ വണ്ടിയാണ്, എനിക്ക് ഇഷ്ടമുള്ള പോലെ പോകാൻ റെഡ് ലൈറ്റിൽ നമ്മൾ കയറി പോവോ, കയറി പോയാൽ അപ്പം അടിക്കും ക്യാമറ, അല്ലെങ്കിൽ അവിടെ ട്രാഫിക് പോലീസ് ഉണ്ടെങ്കിൽ അയാൾ ഫൈൻ അടിക്കും അല്ലേ. അപ്പോൾ അതെന്തുണ്ട്, ഒരു നിയന്ത്രണം ഉണ്ട്. എന്താ, അവരവിടെ ഒരു നിയമമുണ്ട്. ആ നിയമം തെറ്റിച്ചാൽ, നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ അവിടെ ഫൈൻ അടിക്കും. അതൊരു പിഴയാണ്, ഒരു ശിക്ഷയാണ്. സോ അത് ഒരു സാമൂഹിക നിയന്ത്രണമാണ്. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ നമുക്ക് കസ്റ്റംസിന് ആചാരപ്രകാരം എങ്ങനെ പറയാൻ പറ്റുക? ആചാരപ്രകാരം നമുക്ക് പറയാം, നമ്മളൊക്കെ മതങ്ങൾ വിശ്വസിക്കുന്ന ആളുകളുടെ, മതമില്ലാത്ത ആളുകൾ, എല്ലാ സി ഡിഫറെൻറ്റ് കസ്റ്റംസ് ഉള്ള, ഇനിയിപ്പോൾ ഒരു മതം അല്ലെങ്കിൽ ഒരു ആചാരത്തിൽ പോകുന്ന ആളുകളുണ്ട്, ഇപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഒരു മതത്തിനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ആ മതം അനുശാസിക്കും. ഇപ്പോൾ ഏത് മതമായിക്കോട്ടെ, ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ ഏത് മതങ്ങളായിക്കോട്ടെ, എല്ലാ മതവും പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താ? സോഷ്യൽ വാല്യൂ ആണ്, സാമൂഹിക അടിസ്ഥാനം, അല്ലെങ്കിൽ സാമൂഹിക നീതി, അല്ലെങ്കിൽ സാമൂഹിക ഡിസിപ്ലിൻ, അച്ചടക്കം, ഇതൊക്കെ വേണമെന്നുള്ളതാണ് എല്ലാ മതങ്ങളും അടിസ്ഥാനമാക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ മതത്തിൻ്റെയും ഉള്ളടക്കം എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം ബഹുമാനം അല്ലെങ്കിൽ റെസ്പെക്ട് വാല്യൂ ഒക്കെ തന്നെയാണ്. സോ ഈ ഒരു മതങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ലോ നിയമ അടിസ്ഥാനത്തിലുണ്ട്, കസ്റ്റം നമ്മുടെ ആചാരം മത അടിസ്ഥാനത്തിലുണ്ട്. ഇതൊരു പോയിന്റ് ആണ്. രണ്ടാമത്തെ പോയിന്റ്, ഈ ഒരു കസ്റ്റംസ് ആചാരങ്ങൾ, റിലീജിയൻസ് എങ്ങനെ എങ്ങനെ ഈ മതങ്ങൾ എങ്ങനെയാണ് ഈ സാമൂഹിക നിയന്ത്രണത്തിനെ ബാധിക്കുന്നത് വെച്ചാൽ നമുക്കറിയാം മതങ്ങൾ, എല്ലാ മതങ്ങളും നമുക്ക് ഒരു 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 നിയന്ത്രണം തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞുതരാൻ പറ്റുക? ഇപ്പോൾ നമുക്ക് ഇപ്പം ഏത് മതം നോക്കട്ടെ, ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യ ക്രിസ്ത്യനോ ഏത് മതങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ മതങ്ങൾക്കൊക്കെ ഇപ്പോൾ ക്രിസ്ത്യനാണെങ്കിൽ പുരോഹിതൻ ഉണ്ടാവും, അല്ലെങ്കിൽ മുസ്ലിം ആണെങ്കിൽ അവിടെ നമുക്ക് ഒരു ഉസ്താദ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അവിടെ പഠിപ്പിക്കുന്ന ഒരു ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കും, ഒരു ഒരു ആളുണ്ടായിരിക്കും. അപ്പോൾ ഹൈന്ദവരാണെന്നുണ്ടെങ്കിൽ അവർക്കും അതിനനുസരിച്ചിട്ടുള്ള ഒരു, ഇപ്പോൾ നമുക്ക് ഒരു ഹിന്ദുസൊക്കെ പോകുമ്പോൾ നമ്മൾ ടെമ്പിൾ, നമ്മൾ ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ മുസ്ലിംസ് പള്ളിയിൽ പോകുന്നുണ്ട്, ക്രിസ്ത്യൻസ് പള്ളിയിൽ പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ആചാരങ്ങൾ നമുക്ക് എല്ലാ മതങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ആചാരങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ആചാരാനുഷ്ഠാന പ്രകാരമായിരിക്കും നമ്മുടെ സോഷ്യൽ ലൈഫ് എന്ന് പറയുന്നത്, സാമൂഹിക ജീവിതം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു മുസ്ലിം അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു അച്ചടക്കത്തിലായിരിക്കും കല്യാണം. ഇപ്പോൾ ഹിന്ദു ആണെങ്കിൽ അവരുടെ ഒരു ആചാരാനുഷ്ഠാന പ്രകാരം അത് ഒരു അച്ചടക്കമായിരിക്കും, ക്രൈസ്തവരാണെങ്കിൽ അവരുടെ അനുഷ്ഠാനത്തിലായിരിക്കും. അപ്പോൾ എല്ലാ മതങ്ങളും, ഏത് മതങ്ങളായിക്കോട്ടെ, അവരെന്ത് ചടങ്ങുകൾ നടത്തിക്കോട്ടെ, അല്ലെങ്കിൽ അവരെന്ത് കാര്യങ്ങൾ പറഞ്ഞോട്ടെ, പക്ഷെ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാ മതത്തിൻ്റെയും ഉള്ളടക്കം ഒന്ന് തന്നെയായിരിക്കും. സോഷ്യൽ ലൈഫ്, സാമൂഹ്യ ജീവിതം ബെറ്റർ ആക്കാനുള്ള ഒരു സാമൂഹ്യ ജീവിതത്തിൽ, ഒരു സാമൂഹ്യ നമുക്കിങ്ങനെ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമുക്ക് തോന്നുന്ന പോലെ പോകാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ തോന്നുന്ന പോലെ പോകുമ്പോൾ നമ്മുടെ മതം അതിനെ ലിമിറ്റ് ചെയ്യും അല്ലേ. നമുക്കറിയാം ഇപ്പോൾ നമുക്ക് മറ്റുള്ള ഒരാളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, മോഷ്ടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾക്ക് പരാക്രമം, നമുക്ക് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല, അതല്ലെങ്കിൽ നമ്മൾ നിഷേധിക്കപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഒരു വാല്യൂ കിട്ടുന്ന എവിടുന്ന, നമ്മുടെ മതങ്ങളിൽ നിന്നാണ്. ഓരോ മതങ്ങളിൽ നിന്നും നമുക്ക് ഈ വാല്യൂ കിട്ടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കുക. Then factors of social social സാമൂഹിക നിയന്ത്രണത്തിന്റെ വിവിധ ഘടകങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറയാം നിയമങ്ങളും ആചാരങ്ങളും അടിസ്ഥാനങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൻ്റെ ഘടകങ്ങളായിട്ട് വരുന്നത്. Then informal and formal social control, അതായത് ഔദ്യോഗികമായിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ള സാമൂഹിക നിയന്ത്രണങ്ങൾ എന്താ വെച്ചാൽ, ഔദ്യോഗികമായിട്ടുള്ള സാമൂഹിക നിയന്ത്രണം ഞാൻ നേരത്തെ പറഞ്ഞ ലോ ഒക്കെയാണ്, നിയമങ്ങളൊക്കെയാണ് അല്ലേ. അപ്പോൾ നമുക്കറിയാം, പിന്നെ നേരത്തെ ട്രാഫിക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആ ട്രാഫിക് നിയമം തെറ്റിച്ച് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ പബ്ലിക്കിൽ പൊതു സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും പൊതു മുതൽ നശിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ കേസെടുക്കും അല്ലേ. പോലീസ് എന്നുള്ള സംവിധാനം നമുക്കുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സിസ്റ്റം സംവിധാനത്തിനൊക്കെ നമ്മളെ ഭയപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ നിയമം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കോടതികൾ മുഖേനയൊക്കെ നമ്മളെ ഓരോ നിയന്ത്രിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഫോർമൽ സോഷ്യൽ കൺട്രോൾ, സാമൂഹ്യ നീതി നിയന്ത്രണം എന്ന് പറയുന്നത്. ഇനി ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ എന്താ? ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളോട് പറയാം നിങ്ങളുടെ മതം അല്ലെങ്കിൽ ഒരു മതം അത് പറയുന്നില്ല. അപ്പം നമ്മുടെ ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന മതത്തിലാണെങ്കിൽ എൻ്റെ മതത്തിന്റെ ശ്രേഷ്ഠന്മാരോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആളുകൾ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ആളുകളൊക്കെ പറയുന്നത് എന്താ, എന്നോട് പറയാണ് നീ നമ്മുടെ മതത്തിന് വെറുക്കപ്പെട്ട രീതിയിൽ ചെയ്യരുത്, അത് ചെയ്യരുത്. അപ്പോൾ ആ മതത്തിൻ്റെ ഒരു നിയന്ത്രണം അവിടെ വരുന്നുണ്ട്. ഇനി മതം വേണ്ട, നമ്മളൊരു കുടുംബത്തെ നോക്കുകയാണെങ്കിൽ നമ്മൾ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ലേ, അതും ഒരു ഇൻഫോർമൽ വേ ഓഫ് സോഷ്യൽ. അച്ഛൻ പറയണം നീ അത് ചെയ്യരുത് മോനെ, മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യരുത്, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് പറഞ്ഞാൽ അത് informal way of social control ആണ്. അപ്പോൾ ഇൻഫോർമൽ എന്താ, അനൗദ്യോഗികമായിട്ടുള്ളതും ഔദ്യോഗികമായിട്ടുള്ളതും ഏതാണെന്നുള്ളത് മനസ്സിലായി. ഇതും ഇതൊക്കെ സെയിം തന്നെയാണ് മക്കളെ. ഇത് ഇൻഫോർമലും ഇത് ഫോർമലും ആണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഒരു ടോപ്പിക്കാണ് ഇത്, രണ്ടും ഒരു ടോപ്പിക് ഒരു ടോപ്പിക്ക്. Then നമ്മൾ ഇതാ റിലീജിയൻ പറയുന്നത് ആ ടോപ്പിക്കാണ്, ഒരു ടോപ്പിക് അപ്പോൾ ഡിസ്കസ് ചെയ്ത്. അതേപോലെ തന്നെ ഇനി ഏജൻസീസ് ഓഫ് സോഷ്യൽ കൺട്രോൾ ആണ്, അതും ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഈ ഒരു സോഷ്യൽ കൺട്രോൾ പറയുന്നത് എല്ലാം ഒരു ടോപ്പിക് തന്നെയാണ്. അതായത് നമ്മുടെ മതത്തിന് ഇപ്പൊ നമുക്കറിയാം, നമുക്ക് വേറൊരു ഫാക്ടർ, നമുക്ക് നല്ലൊരു സാമൂഹിക ജീവിതം കിട്ടാൻ നമുക്ക് വേറൊരു ഫാക്ടറാണ് വിദ്യാഭ്യാസമാണല്ലേ. നല്ല വിദ്യാഭ്യാസം, നല്ല എഡ്യൂക്കേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ എഡ്യൂക്കേഷനിലൂടെ നമുക്ക് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനോ വാല്യൂ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. സോ എഡ്യൂക്കേഷൻ ഒരു ഏജൻസിയാണ്, നമ്മുടെ ഒരു സാമൂഹിക നിയന്ത്രണത്തിൻ്റെ ഒരു ഏജൻസി ആയിട്ട് പറയാൻ പറ്റും. നമ്മുടെ നിയമം, നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ഗവൺമെൻറ്റുകൾ, നമ്മുടെ സർക്കാരുകൾ, ഇതൊക്കെ നിയന്ത്രണത്തിൻ്റെ ഓരോ ഘടകങ്ങൾ അല്ലെങ്കിൽ ഒരു ഏജൻസി ആയിട്ട് നമുക്ക് പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ കുടുംബം, നമ്മുടെ നൈബേഴ്സ്, നമ്മുടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ്, അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർ, ടീച്ചേഴ്സ്, ഇങ്ങനെ എല്ലാവരും നമ്മുടെ ഒരു സമൂഹ ജീവിതത്തിന് ഉപകാരപ്പെടുക. അല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്ന തൊട്ട് നമ്മൾ വളർന്നു വരുന്ന സമൂഹത്തിൽ നമ്മുടെ ഏജൻസീസ് ഓഫ് സോഷ്യൽ കൺട്രോൾ, സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ഓരോ ഏജൻസികളായിട്ട് പ്രവർത്തിക്കുന്നതാണ് നമുക്ക് പറയാൻ പറ്റും. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠത്തിലുള്ളത്. ഞാനിപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു പാഠം പറഞ്ഞു. ഓക്കെ, എൻ്റെ പൊന്നു മക്കളെ, സോഷ്യോളജിയിൽ സാമൂഹ്യ നിയന്ത്രണം പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, മറ്റുള്ള ആൾക്ക് ദ്രോഹം ചെയ്യുന്നൊന്നും ചെയ്യാൻ പാടില്ല, അതാണ് സാമൂഹ്യ നിയന്ത്രണം. അത് നിയന്ത്രിക്കുന്ന നിയമ അടിസ്ഥാനത്തിൽ ഔദ്യോഗികമായിട്ടുള്ളതും അനൗദ്യോഗികമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. സോ രണ്ടും എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ഡിസ്കസ് ഇത്രേ ഉള്ളൂ ഈ ചാപ്റ്റർ. ചാപ്റ്ററിൽ ക്ലിയർ ആയി. ഓക്കെ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ചാപ്റ്റർ പറഞ്ഞത് ഇങ്ങനെ പഠിച്ചാൽ മതി. ഓക്കെ, ഓരോ പേപ്പർ നിങ്ങൾ എടുക്കുമ്പോൾ സോഷ്യോളജി ആയിക്കോട്ടെ, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ആയിക്കോട്ടെ, business, accountancy, physics, chemistry, botany, zoology, whatever it is, ഏത് പഠിച്ചോ നോ പ്രോബ്ലം, ഇതേപോലെ പഠിക്കുക. അതായത് ഇതിങ്ങനെ പഠിച്ചാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ഇരുപതാമത്തെ പാഠം സോഷ്യൽ കൺട്രോൾ നിങ്ങൾക്ക് കാണാപ്പാടായി, ഇനി ഇത് പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എഴുതി വെച്ചാൽ മതി. ഇനി ഞാൻ മക്കളെ നിങ്ങളോട് കാര്യം പറയട്ടെ, ഈ ഒരു സോഷ്യൽ കൺട്രോൾ എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് ഏത് ചോദ്യങ്ങൾ വന്നാലും ഇത് എഴുതി വെച്ചാൽ മതി. ഇതൊക്കെ എഴുതി വെച്ചോ, നിങ്ങൾക്ക് അറിയണ ഈ കാര്യങ്ങൾ. ഞാൻ ഈ പറഞ്ഞ അത്രയും കാര്യം, ഇപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തില്ലേ, ഇത് മാത്രം ഇത് മാത്രം എഴുതി വെച്ചാൽ ഞാൻ ക്വസ്റ്റ്യൻ പണി ഫ്രെയിം ചെയ്ത് തരാം. ഓക്കെ, സോ നമുക്കതിൽ ചോദ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടാണ് ചോദ്യം ഫ്രെയിം ചെയ്യുക. ചോദ്യത്തിന്റെ കണ്ടന്റ് ഇതാണ് സോഷ്യൽ കൺട്രോൾ. ഓക്കെ, സോഷ്യൽ കൺട്രോളിന്റെ ഉത്തരം നമ്മൾ എഴുതേണ്ട ഫുൾ ഇതാണ്. അപ്പോൾ അത് ചോദ്യം ഇതായിരിക്കും, ചോദ്യം ഇതായിരിക്കും explain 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 the positive aspects of positive aspects of അല്ലെങ്കിൽ merits of advantages of Importance of, features of, characteristics of, factors of, agencies of, ഇങ്ങനെ ഇതൊക്കെ ഇതൊക്കെ എന്താണ് അറിയോ? ഇതിന് നല്ല കാര്യങ്ങൾ പറയാനാ. സാമൂഹ്യ നിയന്ത്രണത്തിന് നല്ല കാര്യം, സാമൂഹ്യ നിയന്ത്രണത്തിന് നല്ല കാര്യങ്ങളുള്ളൂ, മോശം വശങ്ങളില്ല. സോ ഇതിന് ഏത് ചോദ്യങ്ങൾ വന്നാലും പോസിറ്റീവായിട്ട് ചോദിക്കുള്ളൂ. ചില കാര്യങ്ങൾക്ക് നെഗറ്റീവ് സൈഡ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ നെഗറ്റീവ് സൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ നെഗറ്റീവ് ആസ്പെക്ട്സ്, ഡീമെറിറ്റ്സ്, ഡിസഡ്വാൻറ്റേജസ്, അതേപോലെ തന്നെ ലിമിറ്റേഷൻസ്, ഹിൻഡ്രൻസസ്, അതേപോലെ തന്നെ നമ്മൾ ഈ പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ബാക്കിയുള്ള എല്ലാ നെഗറ്റീവ്സും നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാം. അപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചോദിക്കും, അല്ലെങ്കിൽ ഡിസ്ക്രൈബ് അബൌട്ട് ചോദിക്കും, what is എന്ന് പറയും, അതല്ലെങ്കിൽ ഡീറ്റെയിൽ അബൌട്ട് പറയും, എന്യൂമറേറ്റ് പറയും, ഇല്ലസ്ട്രേറ്റ് പറയും, ഇങ്ങനെയൊക്കെ അവർ ചോദിച്ചോട്ടെ. അപ്പോൾ ഒരു ചോദ്യം വരുമ്പോൾ describe the merits of social control എന്ന് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്തണ്ടേ? സോഷ്യൽ കൺട്രോൾ എന്താണെന്ന് എഴുതി വെക്കുക. ഇനി explain the merit advantages of social control വെച്ചാൽ നിങ്ങൾ അത് തന്നെ എഴുതി വെക്കുക. ഇനി what is what are the different agencies of social control വെച്ചാൽ അതും എന്താ ഇത് ഫുൾ എഴുതി വെക്കുക. ഓക്കെ, ഇനി detail about the social control അല്ലെങ്കിൽ detail about the law and custom of social control എന്ന് പറഞ്ഞാൽ അതും ഇത് ഫുൾ എഴുതി വെക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചോദ്യത്തിന്റെ പ്ലസും മൈനസും ഒന്നും നോക്കണ്ട മക്കളെ, അതിന്റെ ഈ സൈഡ് വിട്ടേക്ക് ഒരു ചോദ്യത്തിന്റെ ആ ഒരു കീ വേർഡ് എന്ന് പറയുന്നത് എന്താണ് ചോദിച്ചത്. ഇപ്പോൾ എന്ത് ഇപ്പൊ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ വരിക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, പക്ഷെ നമ്മൾ മലയാളത്തിലാണ് എഴുതണം എന്നുള്ളത്. അപ്പൊ ഇംഗ്ലീഷ് ചോദ്യം വരുമ്പോൾ എനിക്ക് ഞാനിങ്ങനെ മലയാളത്തിൽ എഴുതി എനിക്ക് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവില്ല എന്നുള്ള കുട്ടികൾ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ സോഷ്യൽ കൺട്രോൾ എന്ന് പറയുന്ന ഒരു വേർഡ് നിങ്ങളുടെ ക്വസ്റ്റ്യനിലുണ്ട് എന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ മക്കളെ, അത് ഫുള്ളാണ്ട് എഴുതി വെച്ചോ. നമ്മൾ പഠിക്കണത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ, നമ്മൾ പഠിക്കണ ഫുൾ ഈ കണ്ടന്റ് ആയിരിക്കും. ഏത് ചോദ്യങ്ങൾ ഇവരെന്ത് വേണമെങ്കിലും ചോദിച്ചോട്ടെ, അത് നമ്മുടെ കപ്പ് ഓഫ് ടീ അല്ല, നമ്മുടെ പ്രശ്നമല്ലത്. നമ്മളെന്താ സോഷ്യൽ കൺട്രോളിനെ കുറിച്ച് ചോദിച്ചാൽ ആദിൽ സാറ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കും. എന്ത് നിയമത്തിന്റെ അടിസ്ഥാനം, ഔദ്യോഗികമായിട്ടുള്ളത്, അനൗദ്യോഗികമായിട്ടുള്ളത്, ഫാമിലി, അതേപോലെ തന്നെ നമ്മുടെ പാരൻസ്, അതേപോലെ തന്നെ നമ്മുടെ നൈബർഹുഡ്, അതേപോലെ ഇൻഫോർമൽ എന്താണെന്നുള്ളത്, ഏജൻസീസ്, ഇങ്ങനെയുള്ള ഞാൻ ഈ പറഞ്ഞ ഇപ്പം പറഞ്ഞ കഥകൾ തന്നെ പറഞ്ഞു കൊടുത്താൽ മതി. ഇനി ഇത് പഠിക്കാൻ നിങ്ങൾ പ്രത്യേകിച്ച് കാണാപാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടും. അപ്പോൾ ഈ സോഷ്യോളജി ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു, ഇതേപോലെ തന്നെയാണ് ഓരോ ചാപ്റ്ററും. നിങ്ങൾക്ക് ഏത് ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് വന്നാലും നിങ്ങൾ ആ ഒരു കീവേഡ് നോക്കിയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എഴുതി വെച്ചാൽ മതി. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറേ ടെൻഷൻ വലിയ സംഭവം ആക്കണ്ട. ഇതിങ്ങനെ തന്നെയാണ് കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായി ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എൻ്റെ ക്രാഷ് കോഴ്സിലൊക്കെ എല്ലാ കുട്ടികളും ജയിക്കുന്നത്. അഞ്ച് ബാച്ച് കഴിഞ്ഞ ആറാമത്തെ ബാച്ചാണ് ഇപ്പോൾ ക്രാഷ് കോഴ്സ് നടക്കുന്നത്. ഈ ക്രാഷ് കോഴ്സിലോട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഈ കോൺഫിഡൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ പഠിച്ചു തുടങ്ങി ഈ ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ നമുക്ക് നൂറ് നൂറ് മാർക്കും നേടാം, ഒരു സംശയമില്ല. മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. താഴെ നമ്പറോട്ട് വിളിച്ച് മക്കളെ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാം. സെക്കൻഡ് ബാച്ച് ലാസ്റ്റ് ബാച്ചാണ്, നമ്മൾ ബാച്ച് ക്ലോസ് ചെയ്യും. സോ ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യോളജി മാത്രം അങ്ങനെ എടുക്കാം, പൊളിറ്റിക്സ് അങ്ങനെ എടുക്കാം, ഒരു സബ്ജക്ട് വേണമെങ്കിൽ ഒരു സബ്ജക്ട് എടുക്കാം, രണ്ട് സബ്ജക്ട് രണ്ട് സബ്ജക്ട്, മൂന്നാണ് മൂന്നാണ് എടുക്കുക, ഫുൾ സബ്ജക്ട് ഫുൾ സബ്ജക്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു സബ്ജക്ട് ഇപ്പോൾ എടുത്തിട്ട് പിന്നെ സബ്ജക്ട് എങ്ങനെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാനും പറ്റും. ഓക്കെ, സോ ഈ ഒരു ഈ ഒരു പാറ്റേൺ, അതായത് പഠിക്കേണ്ടതിനൊരു പാറ്റേൺ ഉണ്ട്, സിസ്റ്റം ഉണ്ട്, ഇതിങ്ങനെ തന്നെ പഠിച്ചാൽ മതി. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ചോദ്യങ്ങൾ അവരെങ്ങനെ വേണമെങ്കിലും ഫ്രെയിം ചെയ്തോട്ടെ, അത് നമ്മൾ വിഷയമാക്കേണ്ട ആവശ്യമില്ല. ആ കീവേഡ് കറക്റ്റ് ഉണ്ടോ, ആ കീവേഡാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, ആ കീവേഡിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ, നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ സോഷ്യൽ കൺട്രോൾ ഇപ്പം നിങ്ങളെ തലയിൽ കയറി എത്ര വട്ടം സോഷ്യൽ കൺട്രോൾ പറഞ്ഞ് ആ സമയം നിന്ന് നിങ്ങൾ അറിയാവുന്ന നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ട് എഴുതി വെച്ചാൽ ഇതൊന്നും കാണാപ്പാഠം പഠിച്ച് എഴുതേണ്ട ആവശ്യമില്ല. അത് എഴുതി വെച്ചാൽ തന്നെ ഫുൾ മാർക്ക് നേടാൻ പറ്റും. ഓക്കെ, മലയാളത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇത് എഴുതി കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നൊരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് സോഷ്യോളജി ഒരു ചാപ്റ്റർ ഏറ്റവും സിമ്പിളാക്കി പഠിക്കും. ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് ഒരു ചാപ്റ്റർ പഠിക്കുക, അത്രേ ഉള്ളൂ സംഭവം. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ചാപ്റ്റേഴ്സും പഠിക്കാൻ പറ്റുന്ന സമയമുണ്ട്. അത് ഞാൻ പറഞ്ഞത് ഈ ഒരു ഒരു ഒന്നര മാസം കൊണ്ടൊക്കെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ചാൽ നമുക്കതിനൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ പഠിച്ചാൽ മതി, ഫുൾ മാർക്ക് നേടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ചാപ്റ്റർ ഫുള്ള് പറഞ്ഞു, അതിന് ഡിഫറെൻറ്റ് പോസിബിലിറ്റി ക്വസ്റ്റ്യൻ പറഞ്ഞു. എന്ത് ക്വസ്റ്റ്യൻ വന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒരൊറ്റ കണ്ടന്റാണ്, ഒരു ഫോർ ടോപ്പിക്കാണ്. ഇതാ മൂന്നാല് ടോപ്പിക്ക് പറഞ്ഞു, ആ ഫോർ ടോപ്പിക്കിൽ ഒരു കണ്ടന്റ് ആക്കിയിട്ട് തന്നെ ഷോർട്ട് ചെയ്ത് തന്നു, അത് വെച്ചിട്ട് നമ്മൾ പരീക്ഷ ചെയ്തു. ഇന്നൊരു ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. മാത്രമല്ല നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് വേഗം ജോയിൻ ചെയ്തോളൂ. നമ്മൾ എക്സാം ഓറിയന്റഡ് ലൈവുകളും അതേപോലെ തന്നെ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുക നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന, വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന മാത്രമായിരിക്കും. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്ന. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും thank you.